Hi all, ഇന്നത്തെ IGNOU യാത്ര കോളേജുകളിലേക്കല്ല, മറിച്ച് കേരളത്തിലെ 3 IGNOU റീജിയണൽ സെന്റേഴ്സിൽ പ്രധാനപ്പെട്ട ഒരു റീജിയണൽ സെന്റർ ആയിട്ടുള്ള വടകര റീജിയണൽ സെന്ററിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. 2011 മാത്രം തുടങ്ങിയിട്ടുള്ള, ഇപ്പൊ താൽക്കാലികമായിട്ടൊരു ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നതെന്നേ ഉള്ളൂ. വലിയ ബിൽഡിംഗ് ഒക്കെ തന്നെ വടകര മണിയൂർ എന്ന സ്ഥലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പോകേണ്ടത് കോഴിക്കോട് നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് കോഴിക്കോട് വന്ന് വടകര ബസ് പിടിച്ചു കഴിഞ്ഞാൽ ഈസിലി നമുക്ക് വടകരയിലേക്ക് എത്താൻ പറ്റും. കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും പൊതുവെ വടകര റീജിയണൽ സെന്ററിന് താഴെയുള്ള കോഴ്സുകൾ തന്നെയാണ് എടുക്കാറ്. അങ്ങനെ അവിടുന്ന് വരുന്നതിനായിട്ട് കണ്ണൂരിൽ നിന്ന് വടകരയിലേക്ക് ഇഷ്ടംപോലെ ബസ്സുണ്ട്. വടകര ഇറങ്ങിയ ശേഷം വില്യാപ്പള്ളി റൂട്ടിൽ പോകുന്ന ഏതൊരു വണ്ടിയിൽ കയറിയാലും പുത്തൂർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് റീജിയണൽ സെന്ററിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ വടകര സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. വടകര സ്റ്റാൻഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ വില്യാപ്പള്ളി പോകുന്ന ഒരുപാട് ബസ്സുകൾ കിട്ടും. അതിൽ കയറിയാലാണ് നമ്മൾ ഈ പറഞ്ഞ പുത്തൂർ സ്റ്റോപ്പിലേക്ക് എത്താൻ സാധിക്കുക. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് വരാവുന്നതേ ഉള്ളൂ. മലബാറിലുള്ള ആർക്കാണെങ്കിലും ഈ ഒരു രീതിയിൽ മലപ്പുറത്തുനിന്ന് അതുപോലെ കോഴിക്കോട് നിന്ന് വയനാട് നിന്ന് ഒക്കെ തന്നെ വരുന്നതിനായിട്ട് വടകര സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടുന്ന് നിങ്ങൾക്ക് എത്തിപ്പെടാവുന്ന ദൂരത്താണ് നമ്മുടെ വടകര റീജിയണൽ സെന്റർ. ബസ്സൊക്കെ പോകുന്ന റൂട്ടാണെങ്കിലും കുറച്ചുകൂടെ സൗകര്യം ബൈക്കാണല്ലോ എന്ന് കരുതി ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് വൈശാഖ്. വൈശാഖിന്റെ അടുത്ത് നമ്മൾ ബൈക്കും എടുത്തിട്ടാണ് നമ്മൾ റീജിയണൽ സെന്ററിലേക്ക് പോകുന്നത്. അങ്ങനെ വൈശാഖ് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മുടെ റീജിയണൽ സെന്ററിലേക്ക് അങ്ങനെ ഒരുപാട് ദൂരമൊന്നുമില്ല. ഇതാ ഈ കാണുന്ന ബോർഡില്ലേ, ഈ ബോർഡിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു ബോർഡ് കൂടെ കാണാം. അങ്ങനെ ഈ ബോർഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ IGNOU regional centre Vadakara. അവിടെ ഒരു ഓഫീസാണ് പ്രധാനമായിട്ടുള്ളത്. അവിടെ എപ്പോഴും സ്റ്റാഫ് ഉണ്ടാവും, IGNOU representative ഉണ്ടാവും. നിങ്ങൾക്ക് അറിയാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരു മൊമെന്റിലായിട്ട് നിങ്ങൾക്ക് എന്തായാലും റീജിയണൽ സെന്ററിലേക്ക് വരേണ്ട ഒരു സാഹചര്യം വന്നെന്ന് വരാം. അപ്പൊ എല്ലാവർക്കും IGNOU Vadakara regional സെന്ററിലേക്ക് വരേണ്ട വഴിയും കാര്യങ്ങളും ഒക്കെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു IGNOU യാത്രയുടെ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.